ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരന്മാരെ, സമയങ്ങൾ, സ്ഥലങ്ങൾ, വ്യക്തികൾ, ഇതിനൊക്കെ പുണ്യം കൽപ്പിക്കണമെങ്കിൽ, പുണ്യമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അതിനൊരു പ്രത്യേക പദവിയുണ്ട്, ഗ്രേഡുമുണ്ട്. മറ്റ് സമയങ്ങൾക്കില്ലാത്ത, മറ്റു സ്ഥലങ്ങൾക്കില്ലാത്ത, മറ്റു വ്യക്തികൾക്കില്ലാത്ത ഒരു പ്രത്യേകത അതിന് ഉണ്ട് എന്നാണ് ഈ പുണ്യം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അപ്പം ഇത് കൽപ്പിക്കേണ്ടതാരാ? ഇത് പറഞ്ഞു തരേണ്ടതാരാ? അള്ളാഹു പറഞ്ഞു തരണം. അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളത് അറിയിക്കണം. അതാണ് അതിൻ്റെ രീതി. ഇപ്പോൾ തിങ്കളാഴ്ച ദിവസത്തിന് പുണ്യമുണ്ട്, അഥവാ ചൊവ്വാഴ്ചക്കും ഞായറാഴ്ചക്കും ഒന്നും ഇല്ലാത്ത പ്രത്യേകത അള്ളാഹുവിൻ്റെ അടുക്കൽ തിങ്കളാഴ്ചക്ക് ഉണ്ട്. അത് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചതാണ്. പരിശുദ്ധ മക്ക, പരിശുദ്ധ മദീന, അതുപോലെ ബൈത്തുൽ മഖ്ദിസിൻ്റെ ചുറ്റുഭാഗമുള്ള പ്രദേശങ്ങൾ, അതിന് പുണ്യമുണ്ട്. കോഴിക്കോടിനും കാരന്തൂരിനും അജ്മീറിനും മമ്പറത്തിനും മടവൂരിനും ഒന്നുമില്ലാത്ത പുണ്യം ഈ സ്ഥലങ്ങൾക്കുണ്ട്. അതാരെ പറഞ്ഞ്? അത് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും മറ്റ് അമ്പിയാക്കന്മാർക്കും മറ്റൊരു മനുഷ്യനുമില്ലാത്ത പുണ്യമുണ്ട്, അള്ളാഹു പഠിപ്പിച്ചു. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബികൾക്ക് മറ്റ് സാധാരണ അമ്പിയാക്കന്മാർ കഴിഞ്ഞാൽ മറ്റുള്ള ഒരു മനുഷ്യനുമില്ലാത്ത പ്രത്യേകത സഹാബികൾക്കുമുണ്ട്. ഇത് അള്ളാഹു പഠിപ്പിച്ചു, അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചു. രണ്ട് പെരുന്നാൾ ദിവസങ്ങൾക്ക് പ്രത്യേക പുണ്യമുണ്ട്. യുദ്ധം ഹറാമാക്കപ്പെട്ട 4 മാസങ്ങൾ, പരിശുദ്ധ റമളാൻ, ഇതിനൊക്കെ പ്രത്യേക പുണ്യമുണ്ട്, മറ്റു മാസങ്ങൾക്കില്ലാത്ത. റബീഉനിൽ അവലിനും റബീഉനിൽ ആഖിറിനും ജുമാദാൽ ഊലക്കും ജുമാദാൽ ഉഖ്റക്കും ഒന്നും ഇല്ലാത്ത പ്രത്യേകതകൾ ഞാൻ നേരത്തെ പറഞ്ഞ മാസങ്ങൾക്കൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ എങ്ങനെ റബീഉൽ അവൽ കയറി വന്ന് പുണ്യമാസം എന്ന് പറഞ്ഞിട്ട്? ഏതെങ്കിലും തലക്ക് വെളിവില്ലാത്ത ആളുകൾ സ്വപ്നം കാണുന്നതാണോ ദീനിൽ തെളിവ്? ഏതെങ്കിലും യുക്തിവാദികൾ സ്വന്തം തെറിച്ചുപോയ തലമണ്ട കൊണ്ട് ചിന്തിച്ചിട്ട് ഉരുട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നതാണോ പുണ്യം കണ്ടെത്താനുള്ള വഴി? ഇങ്ങനെ യുക്തിവാദത്തിലൂടെ നമ്മൾ പോവുകയാണെങ്കിൽ എവിടേക്ക് എത്തും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പുണ്യമുണ്ട്. ഏറ്റവും പുണ്യമാക്കപ്പെട്ട മനുഷ്യ സൃഷ്ടിയാണ് അള്ളാഹുവിൻ്റെ റസൂൽ. അത് നമുക്ക് പ്രമാണം കൊണ്ട് സ്ഥിരപ്പെട്ടതാ, വെറുതെ തൊള്ള തോന്നി വിളിച്ചു പറയുന്നതല്ല. അപ്പോൾ ഒരു വസ്തുവിന് പുണ്യമുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അതിനോട് ഏതെങ്കിലും നിലക്ക് ബന്ധപ്പെട്ട മറ്റൊരു വസ്തുവിനും കൂടി ആ പുണ്യം വകവെച്ച് കൊടുക്കാൻ വേണ്ടി ഒരു പ്രത്യേക ഖിയാസ്, താരതമ്യം നടത്താനുള്ള അവകാശം നമുക്കില്ല. കാരണം ഈ പുണ്യം തീരുമാനിക്കുന്നതിൽ ഖിയാസിന് യാതൊരു പ്രവേശനവുമില്ല. ഖിയാസ് എന്ന് പറഞ്ഞൊരു നാലാം പ്രമാണം ഇസ്ലാമിക ശരീഅത്തിലുണ്ട്. പക്ഷേ ഈ നാലാം പ്രമാണം മറ്റ് 3 പ്രമാണങ്ങളെയും പോലെ എല്ലാ സ്ഥലങ്ങളിലും ക്ലിക്കാകുന്നതല്ല.
ഗൈബിയായ കാര്യങ്ങളിൽ ഖിയാസ് നടക്കൂല. അതിൽ ലോകത്താർക്കും തർക്കമില്ല, ഷിയാക്കൾക്കും സമസ്തക്കാർക്കും അല്ലാതെ. സമസ്തക്കാരെന്നെ പള്ളി ദർസിലോതുന്ന കിതാബിൽ നേരെ തല കുത്തനെ പറയുന്നത്. പക്ഷെ ഇവരെ ചെയ്തികൾ തല കുല തത്തനെ, തല കുത്തനെ കുല തത്തനെ. ദർസിലൊന്ന് പഠിപ്പിക്കുക, സ്റ്റേജിൻ്റെ മുകളിൽ കയറിയിട്ട് വേറൊന്ന് പറയാം, എന്നിട്ട് നാട് കുട്ടിച്ചോറാക്കുക. അപ്പം ഇത് പുണ്യമുള്ള വസ്തുവിനോട് ഏതെങ്കിലും നിലക്ക് ബന്ധപ്പെട്ടു, അതിനോട് ചേർന്ന് നിന്നു, തൊട്ട് നിന്നു, തൊട്ടുരുമി നിന്നു എന്നതിൻ്റെ പേരിൽ അതിനും കൂടി ആ പുണ്യമാണ് ചേർത്തി കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ചങ്ങാതിമാരെ, ചൊവ്വാഴ്ചയോട് തിങ്കളാഴ്ചയോട് തൊട്ട് ചേർന്ന് നിൽക്കുന്ന ദിവസമാണ് ചൊവ്വാഴ്ച. ചൊവ്വാഴ്ചക്ക് എന്ത് പുണ്യമുള്ളത്, എന്ത് മണ്ണാങ്കട്ടയുള്ളത്? നമ്മളെ നാട്ടിൽ തന്നെ പറയില്ല ചൊഗ്ഗില്ലാത്ത ദിവസം എന്നാ. അതുപോലെ വെള്ളിയാഴ്ചയോട് തൊട്ട് ചേർന്ന് നിൽക്കുന്ന ദിവസമാണ് ശനിയാഴ്ച. ശനിയാഴ്ചക്ക് പുണ്യമുള്ളത് തൊട്ടു ചേർന്ന് നിന്നുള്ളതാ പ്രത്യേകത. എന്തൊരു വിഡ്ഢിത്താണത്, വിവരക്കേടല്ലേ ഇതൊക്കെ. അങ്ങനെ ഓരോന്നും വെച്ച് നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം, ജനിച്ച ദിവസം തിങ്കളാഴ്ച, തിങ്കളാഴ്ചക്ക് പുണ്യമുണ്ട്. അത് ജനിച്ചു എന്നതിൻ്റെ മാത്രം പേരിലല്ല, വേറെയും പല പേരിൽ തിങ്കളാഴ്ചക്ക് പുണ്യം ഉണ്ട്. ഒരു കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചു എന്നതാണ്. പക്ഷേ അത് റബീഉൽ അവ്വൽ 12-ന് പുണ്യം ആക്കാൻ തെളിവല്ല. റബീഉൽ അവ്വൽ 12 നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച തിങ്കളാഴ്ചയായിട്ട് വരികയാണെങ്കിൽ, ഇപ്പം ഇന്നലെ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ റബീഉൽ അവ്വൽ 12 ആയിരുന്നു, തിങ്കളാഴ്ചയായിരുന്നു. അതിന് സാധാരണ തിങ്കളാഴ്ചക്കുള്ള പുണ്യമുണ്ട്, അതിലപ്പുറം ഒന്നുമില്ല, അതിലപ്പുറം ഒന്നുമില്ല. സാധാരണ തിങ്കളാഴ്ചക്കുള്ള പുണ്യം അതിനുണ്ട്. അല്ലാതെ റബീഉൽ അവ്വൽ നമ്മൾ ഗോളശാസ്ത്ര കണക്കനുസരിച്ചിട്ടോ മറ്റേതെങ്കിലും കണക്കനുസരിച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ചരിത്രകാരന്മാർ പറഞ്ഞതനുസരിച്ചോ ഒന്നും ഒരു ദിവസത്തിന് പുണ്യം കൽപ്പിക്കാൻ കഴിയില്ല. ഒരു ദിവസത്തിന് പുണ്യമുണ്ട് എന്ന് കരുതി അതിനോട് തൊട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന വേറെ ഏതെങ്കിലും ദിവസത്തിന് ആ പുണ്യം ചാർത്തി കൊടുക്കാനും കഴിയില്ല. അത് യുക്തിവാദം എന്നാണ് അതിന് പറയാ. പിശാച് ലാനത്തുല്ലാഹി അലൈഹി മനുഷ്യനെ വഞ്ചിക്കാൻ വേണ്ടി ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും മക്കയിലെ മക്ക മുശ്രിക്കീങ്ങളെയും ഒക്കെ വഞ്ചിക്കാൻ വേണ്ടി ഈ തരത്തിലുള്ള പുണ്യം, യുക്തിവാദത്തിലൂടെ മെനഞ്ഞെടുത്തുണ്ടാക്കുന്ന പുണ്യം പല സ്ഥലങ്ങൾക്കും പല വസ്തുക്കൾക്കും പല ആളുകൾക്കും പല സമയത്തിനും ചാർത്തി കൊടുത്തുകൊണ്ട് തന്നെയാണ് അവരൊക്കെയും തനിച്ച കാഫിര്യങ്ങളായിട്ട് മാറിയിട്ടുള്ളത്. കാരണം അവരൊക്കെ ബേസിക്കലി മതവിശ്വാസികളും മതഭക്തരുമായിരുന്നു. അവരെ വഴിപഴപ്പിക്കാൻ ഇനി കള്ളും പെണ്ണും കഞ്ചാവും അല്ല പിശാച്ച് ഇറക്കുമതി ചെയ്യൽ. ഓരോരുത്തരുടെ അടുത്തേക്കും പിശാച്ച് വരൽ അവർക്ക് ഏറ്റവും യോജ്യമായിട്ടുള്ള അവരോട് അവരെ പഴപ്പിക്കാൻ പറ്റിയ ചരക്കുമായിട്ടാണ്.
സമസ്തക്കാരടുക്കൽ വരല് കള്ളും കുപ്പിയായിട്ടല്ല. കാരണം ഒറ്റയടിക്ക് സമസ്തക്കാരെ കള്ളും കുപ്പിയിൽ വീഴ്ത്താൻ കഴിയൂല. ഇപ്പോഴത്തെ കാലത്ത് ചിലപ്പോൾ കഴിഞ്ഞേക്കും, കാരണം അതിൻ്റെ മുന്നുള്ളതൊക്കെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ കള്ളല്ലേ ബാക്കിയുള്ളൂ. അപ്പോൾ അവരടുത്തേക്ക് വരൽ ഈ പുണ്യം പറഞ്ഞിട്ടാണ്, യുക്തിവാദത്തിൻ്റെ പുണ്യം. ഇങ്ങനൊരു പുണ്യത്തിലൂടെ പോവുകയാണെങ്കിൽ നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ പുണ്യമുണ്ട്, യാതൊരു തർക്കവും അതിൽ പ്രമാണബദ്ധമാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി ഈ പിന്നെ ലൈലത്തുൽ ഖദറിനേക്കാൾ റബീഉൽ അവ്വലിനെ പുണ്യമാക്കാനുള്ള കാരണം എന്താ യുക്തിവാദം പറയുന്നത് നിങ്ങൾക്കറിയില്ലേ? ലൈലത്തുൽ ഖദർ ഉണ്ടാകാനുള്ള കാരണം എന്താണെന്നാ ചോദിക്കുക. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലായിരുന്നെങ്കിൽ ലൈലത്തുൽ ഖദർ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു സംഭവം തന്നെ നമുക്കറിയില്ല. അപ്പോൾ റസൂലുള്ള കാരണമായിട്ടാണ് ലൈലത്തുൽ ഖദർ ഉണ്ടായത്. റസൂലുള്ള ഉണ്ടായതോ? റസൂലുള്ള ഉണ്ടായത് റസൂലുള്ള ജനിച്ചിട്ട്, ജനിക്കാതെ ഉണ്ടാവില്ലല്ലോ. ആ ജനിച്ചതെന്നാണ്. ആ അത് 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 തിങ്കളാഴ്ച എന്ന് എല്ലാവർക്കും ഉറപ്പാണ്. പക്ഷേ റബീഉൽ അവ്വൽ 12-ന് ഇങ്ങോട്ട് ആക്കണം, ആക്കിയിട്ട് വേണം ആ അന്ന് പുതിയ കുറച്ച് 12-ന് അന്ന് ചെയ്യാനുള്ള കർമ്മങ്ങൾ. നമ്മളെ പടു ജാഹിലായ പകര മൗലവി ഒരു പണിയുമില്ലാതെ പൊട്ടത്തരം, മൂപ്പര് കടന്നുറങ്ങിയാൽ തന്നെ സമുദായം ബുദ്ധിമുട്ടായി. മൂപ്പര് കടന്നുറങ്ങിയാൽ സമുദായം അതിനെ അനുഭവിക്കേണ്ടി വരും പ്രത്യാഘാതങ്ങൾ. എന്നിട്ട് മൂപ്പരിങ്ങനെ ഉണർന്ന് എഴുന്നേറ്റ് വന്നിട്ട് പറയാണ്, റബീഉൽ അവ്വൽ 12 കേട്ടോ, ലൈലത്തുൽ ഖദറിനേക്കാളും വലിയ ദിവസമാണ് കേട്ടോ, അന്ന് ചെയ്യാനുള്ള കർമ്മങ്ങളുടെ ലിസ്റ്റ് ഇതാ പിടിച്ചോളിട്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരിക. ഇത് കേട്ടിട്ട് കുറേ അന്തവും കുന്തവും വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത കുറേ കളവന്മാരും കുറേ കളവികളും അതിൻ്റെ പിന്നാലെ അങ്ങോട്ട് കൂടുകയാണ്. ഒരു 2 വർഷം മുന്നേ വരെ ഇവർക്കിതില്ല. എന്നിട്ട് തുണിക്കടയിൽ പോയിട്ട് പുതിയ തുണി എടുക്കണം, അത്തറിൻ്റെ പീടികയിൽ പോയിട്ട് പുതിയ അത്തർ വാങ്ങണം, ഇറച്ചിക്കടയിൽ പോയിട്ട് പ്രത്യേകിച്ച് ഇറച്ചി ഓർഡർ ചെയ്യണം. എന്തിന്? പെരുന്നാളാ, വലിയ പെരുന്നാളിനെക്കാളും വലിയ പെരുന്നാൾ, ബലി പെരുന്നാൾ, അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചിട്ടുള്ള പെരുന്നാളുകളെക്കാളും വലിയ പെരുന്നാളാക്കിയിട്ട് ഇവരിതിനെ മാറ്റി. ഈ കൗമന്നാണ് ഓണത്തിലുണ്ടാവുക, അത് വേറെ വിഷയം. ഞാൻ പറയുന്നത് ഈ ഇങ്ങനെ ആയതുകൊണ്ട് റബീഉൽ അവ്വൽ 12-ന് അവരിതിൽ കയറ്റി പുണ്യം. കാരണം ഈ ലൈലത്തുൽ ഖദർ ഉണ്ടാവുന്ന തന്നെ ലൈലത്തുൽ റബീഉൽ അവ്വൽ 12 കൊണ്ടാണ്. ഇത് യുക്തിവാദമാണല്ലോ സഹോദരന്മാരെ, ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിൽ. ഞാൻ പറയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചു, അത് റബീഉൽ അവ്വൽ 12-നാണ്, അതിൻ്റെ കാരണം കൊണ്ടാണ് ലൈലത്തുൽ ഖദർ ഉണ്ടായത്. അപ്പം നമ്മൾ ലൈലത്തുൽ ഖദറിൻ്റെ മേലെ എന്തിനെ കൊണ്ടുപോയി വെച്ചു? ഇതിനെ കൊണ്ടുപോയി വെച്ചു. വല്ല പ്രമാണമുണ്ടോ? പ്രമാണം ബുദ്ധിയാണ്, നമ്മളെ തലമണ്ട, തല തെറിച്ചവൻ്റെ തലമണ്ട. ഇനി ഇതേ തല തെറിച്ചവനോട് ഞാൻ ചോദിക്കുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാവാനുള്ള കാരണം അവിടുത്തെ ഉമ്മ പ്രസവിച്ചതുകൊണ്ടല്ലേ? ഉമ്മ പ്രസവിച്ചതുകൊണ്ടാണല്ലോ. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മാക്ക് പ്രത്യേക പുണ്യമായി. പ്രത്യേക പുണ്യം എന്ന് പറഞ്ഞാലോ റസൂലുള്ളാഹിനെക്കാളും വലിയ പുണ്യം. കാരണം റസൂലുള്ള ഉണ്ടായത് ആമിന ബീവിനെ കൊണ്ടല്ലേ. അപ്പൊ നേരത്തെ പറഞ്ഞ യുക്തിവാദം അനുസരിച്ച് ലൈലത്തുൽ ഖദർ ഉണ്ടായത് റബീഉൽ അവ്വൽ 12 കൊണ്ടല്ലേ. അപ്പൊ റബീഉൽ അവ്വൽ 12 മേലെയും ലൈലത്തുൽ ഖദർ താഴെയും.
ഇതേ യുക്തിവാദം നമ്മൾ അപ്ലിക്കേറ്റ് ചെയ്യുമ്പോൾ ആമിന ബീബി മേലെയും മുഹമ്മദ് റസൂലുള്ള താഴെയും. അവിടെ നിൽക്കുന്നില്ല, അവിടെ നിൽക്കുന്നില്ല. ആമിന ബീവിക്ക് മകൻ ജനിക്കുന്നത് സ്വന്തം ജനിക്കുന്നതാണോ? അല്ല, അബ്ദുള്ള എന്നവർ ഭർത്താവായി വന്നുകൊണ്ടാണ്. അപ്പൊ ആമിന ബീവിൻ്റെ മേലെ ആര് പോയി? അബ്ദുള്ള പോയി. ഇതിങ്ങനെ പോയിട്ട് അബ്ദുൽ മുത്തലിബ് അവസാനം വല്ലിപ്പയായ സയ്യിദുന ഖലീലുല്ലാഹി ഇബ്രാഹിം അലാ നബീന വഅലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം നബി ഇല്ലെങ്കിൽ മുഹമ്മദ് റസൂലുണ്ടോ? ഇല്ല. അപ്പൊ ഏറ്റവും വലിയ പുണ്യാർക്കാണ്? ഇബ്രാഹിം നബിക്കാണ്. അപ്പൊ ആമിന ബീവിൻ്റെയും അബ്ദുള്ളയുടെയും ഒക്കെ മേലേക്കാർ വന്നു? ഇബ്രാഹിം നബി അലൈഹി സ്വലാം വന്നു. അതിൽ നമുക്ക് വിരോധമില്ല. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്കുണ്ട് ഒരു കടുപ്പം കൂടിയ സംഗതി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇവിടെ ജനിക്കുന്നത് എങ്ങനെയാണ്? അദ്ദേഹത്തിൻ്റെ പിതാവിലൂടെ. അദ്ദേഹത്തിൻ്റെ പിതാവ് ആരാണ്? വൈദ് ഖാല ഇബ്രാഹിമു ലി അബീഹി ആസറ അതത്തഖിദു അസ്നാമൻ ആലിഹതൻ ഇന്നി അറാക വഖൗമക ഫീ ളലാലിൻ മുബീൻ. സൂറത്തുൽ അൻആമിൻ്റെ 74-ൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇബ്രാഹിം നബി സ്വന്തം വാപ്പൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത്, നിങ്ങൾ പേച്ചുപോയ ആളാണ്, നിങ്ങൾ വളഞ്ഞ വഴിയിൽ പോകുന്ന ആളാണ്, നിങ്ങൾ കുരുത്തക്കേടിൻ്റെ വഴിയിലാണ് എന്ന് മുഖത്ത് നോക്കി പറഞ്ഞ ആ പിതാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഉണ്ടാവാൻ കാരണമായ. ഇപ്പം ഈ ആസർ എന്ന് പറഞ്ഞ അള്ളാഹു താല ഈ ആസറിനെ പിടിച്ചിട്ട് ചുരുട്ടി പിടിച്ചിട്ട് കരടിയുടെ വേഷത്തിൽ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ നരകത്തിൻ്റെ കരിക്കട്ടയാണ് എന്ന് മുസ്ലിം സമുദായം വിശ്വസിക്കുന്ന പിതാവ് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും സമുന്നതനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ടു ശേഷമുള്ള ഇബ്രാഹിം നബി അലൈഹിസ്സലാം, രണ്ടാം പൗരൻ, മനുഷ്യകുലത്തിലെ രണ്ടാം പൗരനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പവിത്രതയിൽ. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മേലേക്ക് ആര് കയറി? നരകത്തിലെ കരിക്കട്ടയായ തനിച്ച കാഫിറായ ബിംബാരാധകനായ ആസർ എന്ന പിതാവ് കയറി. അതിൻ്റെ കാരണം എന്തേ? അതിൻ്റെ കാരണം തല തെറിച്ചു പോയ ഖുറാഫികളുടെ തലമണ്ട. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഒരു പുണ്യം കണ്ടെത്തലും പുണ്യം കൽപ്പിക്കലും എന്നിട്ട് ആ പുണ്യത്തിൻ്റെ പേരിൽ കുറേ പുതിയ ആരാധനാകർമ്മങ്ങൾ കെട്ടിക്കൂട്ടി ഉണ്ടാക്കലും ഒന്നും ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ല. അത് ഇസ്ലാമിക വിരുദ്ധമാണ്. പുണ്യം കൽപ്പിക്കേണ്ടത് അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും ആണ്. എന്നിട്ട് ആ പുണ്യവുമായി ബന്ധപ്പെട്ട് വല്ല ആരാധനാകർമ്മങ്ങളും ഉണ്ടോ? അതും പറയേണ്ടത് അള്ളാഹുവിൻ്റെ റസൂലാണ്. അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തനുസരിച്ച്. പുണ്യമുണ്ട് എന്ന് കരുതിയിട്ട് പുണ്യമെടുക്കൽ അനുവദനീയമായിക്കൊള്ളണമെന്നില്ല. പുണ്യമുണ്ട് എന്ന് കരുതിയിട്ട് ആ പുണ്യവുമായി ബന്ധപ്പെട്ട് വല്ല പ്രത്യേക ആരാധനാകർമ്മങ്ങളും ഉണ്ടായിക്കൊള്ളണം എന്നുമില്ല. അങ്ങനൊക്കെ ഉണ്ട്. ബർക്കത്ത് ഉണ്ടാവലും ബർക്കത്ത് എടുക്കലും രണ്ടും രണ്ടാ. ബർക്കത്ത് എടുക്കുന്നിടത്തൊക്കെ ബർക്കത്ത് ഉണ്ടാകും, പക്ഷെ ബർക്കത്തുള്ളിടത്തൊക്കെ ബർക്കത്ത് എടുത്തോളണമെന്നില്ല. ഇപ്പൊ പരിശുദ്ധ കാബാലയം ബർക്കത്തുള്ള വീട് ആണെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. എന്നാൽ കാബാലയത്തിൻ്റെ എല്ലാ ഭാഗവും ബർക്കത്തെടുക്കാൻ പറ്റുമോ? കാബാലയത്തിൻ്റെ രണ്ട് കോണുകൾ, ഹജറുൽ അസ്വദിൻ്റെ കോണും അതുപോലെ റുക്നി യമാനിയും, ഈ രണ്ട് കോണിലല്ലാതെ തബറുക്ക് ചെയ്യൽ അനുവദനീയം അല്ല. ജാഹിലീങ്ങളതൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ പുണ്യമുണ്ട് എന്ന് കരുതിയിട്ടൊരു പ്രത്യേക ആരാധന അവിടെ വെച്ച് ചെയ്യുക എന്ന് ഇസ്ലാമിൽ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കണം, അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കണം എന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസം എന്ന നിലക്ക് മറ്റ് പല നിലക്കും തിങ്കളാഴ്ചക്ക് പുണ്യം ഉണ്ട്. ആ പുണ്യത്തിൻ്റെ പേരിൽ നമ്മളോട് ചെയ്യാൻ പറഞ്ഞത് ഘോഷയാത്രയല്ല. ആ പുണ്യത്തിൻ്റെ പേരിൽ നമുക്ക് പ്രത്യേകം നിസ്കാരം ഇല്ല. ആ പുണ്യത്തിൻ്റെ പേരിൽ നമുക്ക് പ്രത്യേക കുളിയില്ല. സാധാരണ കുളിക്കുന്ന കുളി കുളിക്കണം. ആ പുണ്യത്തിൻ്റെ പേരിൽ നമുക്ക് പ്രത്യേക വസ്ത്രധാരണയില്ല, പ്രത്യേക ശാപ്പാട് ഇല്ല. പിന്നെ ആ പുണ്യത്തിൻ്റെ പേരിൽ ഉള്ളത് നമുക്ക് ഒരു സുന്നത്തായ നോമ്പാണ്. പക്ഷെ ആ നോമ്പ് പോലും മുടക്കുന്ന പടു ജാഹിലുകൾ, ആ നോമ്പ് പോലും നോൽക്കാൻ പാടില്ല. ഈ പകരം മുഹമ്മദ് എന്ന് പറയുന്ന പടു ജാഹിലായ മൗലവി, അദ്ദേഹത്തെ മൗലവി എന്ന് വിളിക്കുന്നത് പോലും ഒരു വേള ആ പദവിയോട് നമ്മൾ കാണിക്കുന്ന അക്രമായിരിക്കും. പച്ചക്ക് വിളിച്ചു പറഞ്ഞ ക്ലിപ്പ് ഞാൻ ഇന്ന് രാവിലെ കേൾക്കാണ്. ഇദ്ദേഹം ഇസ്ലാമിൻ്റെ അകത്തോ പുറത്തോ, ഇസ്ലാമിൻ്റെ പുറത്തേക്ക് ഇയാൾ തെറിച്ചു പോകാൻ വേറെ തന്നെ ഇഷ്ടം പോലെ കുഫിരിയത്ത് ഇയാൾ പറഞ്ഞിട്ടുണ്ട്, അത് മറ്റൊരു വിഷയം. പക്ഷെ ഇത് നോക്കി നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിനെ പരസ്യമായിട്ട് ധിക്കരിക്കുന്ന തമ്മാടികളെക്കുറിച്ച് സമൂഹത്തിന് മുന്നറിയിപ്പ് കൊടുക്കണ്ടേ? പിശാച്ചിൻ്റെ ഏജൻസികളായിട്ട് ഒറിജിനൽ ഇബിലീസിന് പോലും ചെയ്യാൻ കഴിയാത്ത, ഇബ്ലീസ് പോലും വിചാരിച്ചാൽ നടപ്പാക്കാൻ കഴിയാത്ത പദ്ധതികൾ അവൻ്റെ സിൽബന്ദികളിലൂടെ, പകരം മുഹമ്മദ് സാഹിബിനെ പോലെയുള്ള സിൽബന്ദികളിലൂടെ പിശാചി ഇവിടെ നടപ്പാക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ കൽപ്പിച്ചിട്ടുള്ള പഠിപ്പിച്ചിട്ടുള്ള നോമ്പിനെ ഇവൻ പച്ചക്ക് ക്യാൻസൽ ചെയ്യാണ്. ഇന്ന് റബിയുൽ അവ്വൽ 12 തിങ്കളാഴ്ച ആരെ എന്നോട് നോമ്പെടുക്കാൻ പറഞ്ഞ് നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് ഔലിയാക്കന്മാർ ഏതോ ഒരു പടുജാഹിലായ ഒരു ഔലിയാന്നൊന്നും ഞാൻ പറയില്ല, ഏതോ ഒരു ജാഹിൽ മുൻഹരിഫ് ഒരു വഴി വേച്ചു പോയ ഒരുത്തൻ്റെ പേരും പറഞ്ഞിട്ട് ഏതാണ് ഒരുത്തന്ന് എനിക്കറിയില്ല. ഈ മാതിരി ഉരുട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന മതം അല്ല ഇസ്ലാം. ഇത് നിങ്ങൾ വേറെ എന്തെങ്കിലും പറഞ്ഞോളി. ഇങ്ങനെ ഉരുട്ടിക്കൂട്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള യുക്തിവാദം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരുപാട് മതങ്ങളുണ്ട് ഇവിടെ. ആ മതത്തിൻ്റെ കൂട്ടത്തിലൊരു മതമായിട്ട് നിങ്ങളെ മതത്തിനെ നിങ്ങൾ എണ്ണിക്കോളി, ഞങ്ങൾക്ക് വിരോധമില്ല. ഞങ്ങളതിൻ്റെ പേരിൽ നിങ്ങളെ വിമർശിക്കാൻ പ്രത്യേകിച്ചൊന്നും വരേണ്ട ആവശ്യമില്ലല്ലോ. മറ്റു മതങ്ങളെ വിമർശിക്കും പോലെ വിമർശിക്കും. ഇതങ്ങനല്ല. ഇത് നിങ്ങൾ അള്ളാഹുവിൻ്റെ ദീനുൽ ഇസ്ലാമിൻ്റെ പേരും പറഞ്ഞിട്ട് ഞങ്ങളുടെ കരളിൻ്റെ കഷ്ണമായ ഞങ്ങളുടെ ജീവൻ്റെ ജീവനായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷറഫാക്കപ്പെട്ട പേരിനെ ദുരുപയോഗപ്പെടുത്തിയിട്ടാണ് നിങ്ങൾ ഈ തമ്മാടി കൂട്ടങ്ങൾ എന്ത് ചെയ്യുന്നത്, ജനങ്ങളെ പഴപ്പിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ സംസാരിക്കാതിരിക്കാൻ പറ്റൂല. എൻ്റെ മാന്യ ശ്രോതാക്കൾ ഈ കാര്യത്തിൽ ജാഗരൂകരായിരിക്കണം. ഇത്തരം പിശാചുക്കളെയും പിശാച്ചിൻ്റെ ഏജന്റുമാരെയും നമ്മുടെ നാട്ടിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും അകറ്റി നിർത്തുകയും അവരുടെ ഷെറിൽ നിന്നും ഫിത്തനയിൽ നിന്നും നമ്മുടെ സമുദായത്തിനും നമ്മുടെ ഈ പ്രപഞ്ചത്തിനും നമ്മുടെ വീട്ടിലെ നാൽക്കാലി മൃഗങ്ങൾക്ക് പോലും അഭയം ലഭിക്കാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്നുമാണ് എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.